നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, Kudamaloor sharma ഇന്ന് ഇന്ത്യയിൽ തന്നെ പേരുള്ള ഒരു ജ്യോത്സ്യനാണ്. അപ്പൊ ഞാൻ എൻ്റെ ചോദ്യം എന്ന് പറയുന്നത്, ഈ താങ്കളെ അന്വേഷിച്ച് ഇത്രയും അധികം ആളുകൾ വരാനുള്ള കാരണം, താങ്കളെ അന്വേഷിച്ച് ഇവിടെ വരാനുള്ള കാരണം എന്താണ്?
ഇപ്പൊ Kudamaloor sharma എന്ന് പറയുമ്പോൾ എൻ്റെ സ്വദേശം ആലപ്പിയാണ്. ആലപ്പി നമ്മുടെ VSൻ്റെ കയ്യിലൊക്കെ ആയിട്ട് കളവോട് ആ ഭാഗം വരും. അപ്പോൾ ഞാനിവിടെ വന്ന് എൻ്റെ അമ്മ വീട് ഇവിടെ, അമ്മ വീട് അവിടെ, അച്ഛൻ വീട് ഇവിടെ. അപ്പം ഇവിടെ വന്ന് ജോലി ചെയ്ത് ദേവസ്വം ബോർഡിൻ്റെ മേൽശാന്തിയായിട്ട് ഇവിടെ വന്ന് ഇവിടെ അങ്ങ് സെറ്റിലായി. അപ്പോൾ പല നാടുകളിൽ നിന്ന്, അച്ഛൻ വീട് തൃശ്ശൂർ, അമ്മ വീട് ആലപ്പി. അപ്പോൾ അവിടെ നിന്നൊക്കെ ആളുകൾ കുടമാളൂരെ ശർമ്മ കാണണം കാണണം വന്ന് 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 അന്നത്തെ കാലത്ത് വണ്ടിയെ വരെ Kudamaloor sharma എന്ന് പറഞ്ഞ ആരോ ഉണ്ടായിരുന്നു. ഇങ്ങനെ കുടമാളിനും എനിക്കും അങ്ങ് പേരായി. ഇതാണ് Kudamaloor sharma.
അപ്പൊ എത്ര വർഷത്തെ സർവീസ് ഉണ്ട് ഈ മേഖലയിൽ?
ഇപ്പോൾ 1973 ഞാൻ ദേവസ്വം ബോർഡിൽ കയറിയതാണ്. അപ്പോൾ കൂട്ടിക്കോളൂ, 83, 91, 27, 20, 47, 3, 50 വയസ്സ് കഴിഞ്ഞു, അരനൂറ്റാണ്ട് കഴിഞ്ഞു. അന്ന് മുതൽ കൈനോട്ടം, ജ്യോതിഷം, പ്രശ്നം വെപ്പ്, തന്ത്രം, ദേവസ്വം ബോർഡ് സ്വാമി, ഇങ്ങനെയൊക്കെ ആയിട്ട് വൈദ്യം ഒക്കെ ആയിട്ട് പോകും.
ഓക്കെ,
എനിക്കത് ഫസ്റ്റ് റാങ്ക് ആയിരുന്നു തന്ത്രം പാസ്സായത്.
തന്ത്രം. ഓക്കെ,
അത്
എനിക്ക് താങ്കളെക്കുറിച്ചുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല അറിയേണ്ടത്. ഇപ്പോൾ താങ്കളെന്ന് പറയുന്ന അറിയപ്പെടുന്ന ഈ അസ്ട്രോളജർക്ക് പറയുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരുപാട് പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടാവാം.
ഉണ്ടാവാം.
ഓക്കെ, അങ്ങനെ ഒരു പിഴവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ താങ്കൾ എപ്പോഴെങ്കിലും വിഷമിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ?
എപ്പോഴും വിഷമിക്കും. കാരണം ഈ തരുന്ന സമയങ്ങൾ തെറ്റാണോ ശരിയാണോ എന്നുള്ളതാണ് ആദ്യം ജ്യോതിഷന്മാരുടെ ചിന്താഗതി. കാരണം പല ആളുകൾ പല രീതിയിൽ വരും. വന്ദിക്കാൻ വരും, നിന്ദിക്കാൻ വരും, രക്ഷപ്പെടുത്താൻ വരും, രക്ഷ അന്വേഷിച്ച് വരും, രക്ഷപ്പെട്ടവനെ അന്വേഷിച്ച് വരും. വിവിധ രീതികളിൽ മനുഷ്യൻ എന്ന് ഒന്നിൽ നിന്ന് രണ്ടായോ അന്ന് മുതൽ അവൻ്റെ ചിന്താഗതികളിലും ബുദ്ധിശക്തിയിലും ബൗദ്ധിക ശക്തികളിലും ഒത്തിരി വ്യതിയാനങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. വരുന്ന ആളുകൾ മുഴുവൻ നമ്മളെ അംഗീകരിച്ച് വരണം എന്ന് അല്ല അതിൻ്റെ അർത്ഥം. പരീക്ഷിക്കാൻ വരുന്നവരുണ്ട്, നിരീക്ഷിക്കാൻ വരുന്നവരുണ്ട്, ഇയാളുടെ സ്റ്റാൻഡേർഡ് എന്നാണെന്നറിയാൻ വരുന്നവരുണ്ട്, സത്യമാണോ മിഥ്യയാണോ എന്നറിയാനുണ്ട്, ആശ്രയിച്ച് അവലംബിച്ച് വരുന്നവരുണ്ട്. ഇങ്ങനെ ഒരു നൂറുകണക്കിന് ചകിരിനാര് പോലെ ചെറിയാൻ അതിനകത്തുനിന്ന് കുറേ ഉത്തരങ്ങൾ കിട്ടും. അങ്ങനെ ആളുകൾ വരുന്നുള്ളൂ.
അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയുള്ള പല തരത്തിലുള്ള ആളുകളെ താങ്കൾക്ക് എങ്ങനെ തിരിച്ചറിയാനായിട്ട് കഴിയും?
പല ചോദ്യത്തിൽ തന്നെ അറിയാൻ സാധിക്കും കൃത്യമായിട്ട്. സത്യസന്ധമായിട്ട് അറിയേണ്ട ഒരു ആളാണെങ്കിൽ എനിക്ക് ഇന്ന ഇന്ന പോലുള്ള ബുദ്ധിമുട്ടുണ്ട് നോക്കാൻ പറയുക. അപ്പം നമ്മൾ അവരുടെ ഡേറ്റ് ഓഫ് ബർത്തും നാളും വീട്ടുപേരൊക്കെ നോക്കിയിട്ട് ഗ്രഹനില പ്രകാരമുള്ള ദശാകാലങ്ങളും അത് നമ്മൾ പഠിച്ച കാര്യങ്ങൾ വെച്ചുള്ള കാര്യങ്ങളും പറയും. ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ചിലർ പറയും ഇനിയൊന്നും അങ്ങോട്ട് പറയാനില്ല, എല്ലാം പറഞ്ഞു കഴിഞ്ഞെന്ന് പറയുന്നുണ്ട്. ചിലർ പറയും കഴിഞ്ഞ കുറേ ഭാഗങ്ങളൊക്കെ ശരിയാണ്, ഇനി അടുത്ത ജോലി കിട്ടുമോ, കല്യാണം എന്ന് നടക്കും, ഇങ്ങനെയൊക്കെയാണ്. പലയിടങ്ങളിൽ പോയി അറിഞ്ഞ് പണവും സമയവും ഒക്കെ പെട്ട് നഷ്ടപ്പെട്ടവരും വരുന്നുണ്ട്. അവരായിരിക്കും കൂടുതൽ ക്രിട്ടിസൈസ് ചെയ്ത് ചോദ്യം വരുന്നത്.
ഓക്കെ.
പിന്നെ ഈ കാലത്ത് കൂടുതലാണ് ഒത്തിരി ജ്യോതിഷന്മാരും ജ്യോതിഷികളും ഈ ശാസ്ത്രത്തിനകത്തേക്കൊക്കെ കടന്നു വന്നിട്ട് ഉള്ളവരുണ്ട്. കുറച്ച് പഠിത്തമുള്ളവരുണ്ട്, കുട്ടിക്കാലം മുതൽ പഠിത്തമുള്ളവരുണ്ട്. അങ്ങനെ പല രീതികളിലാണ്. ഇപ്പം മുറി വൈദ്യന്മാരില്ലേ എന്നൊക്കെ പറയുന്ന പോലെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അവരെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വരുന്നവരും ഉണ്ട്. പല രീതികളിൽപ്പെട്ട ആളുകളാണ് നമ്മുടെ ഈ ഭൂലോകത്തുള്ളത്. പല രീതികളിൽ വരും, പല ചോദ്യങ്ങളും വരും. നമുക്ക് കിട്ടുന്ന അനുസരിച്ച് നമ്മൾ ആത്മാർത്ഥമായിട്ട് ഉത്തരം പറയുക. അതൊരു 95% വരെ ഉത്തരം കൃത്യമായിരിക്കും.
ഓക്കെ. Kudamaloor Sharma എന്ന് പറയുന്ന താങ്കളുടെ മുന്നിലേക്ക് വന്നു പോകുന്ന പലരോടും താങ്കൾ ജ്യോതിഷം നോക്കും, അവരുടെ പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളെ പറയും.
അതെ,
ആ പറയുന്നതൊപ്പം തന്നെ താങ്കൾ റെമഡിയും കൂടെ പറയും, അതിന് ഇന്ന ആവശ്യമുള്ളവർക്ക്.
റെമഡി ആവശ്യമുള്ളവരുണ്ട്.
അപ്പൊ നമുക്ക് അങ്ങനെ പറയുന്ന റെമഡിയുടെ പേരിൽ ഇന്ന് വലിയ പ്രശ്നങ്ങൾ പലപ്പോഴും ഉണ്ടാവാറുണ്ട് എന്ന് പറഞ്ഞാൽ വലിയ പൈസ ചോദിച്ചുകൊണ്ടുള്ള പൂജാകർമ്മങ്ങൾ അത് താങ്കൾ ചെയ്തു കൊടുക്കുന്നുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്. എല്ലാ റെമഡീസ് എന്ന് പറയുന്നതുണ്ട് എല്ലാത്തിനും. റെമഡീസ് ഒന്നും പറഞ്ഞില്ലെങ്കിൽ ഇപ്പൊ എനിക്ക് വന്നിരിക്കുന്ന കത്തുകൾ കാണിക്കുക, തിരുമേനി ഒന്നും അതിന് റെമഡി പ്രതിവിധി പറഞ്ഞില്ലല്ലോ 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 എന്നാണ്. പറഞ്ഞു കഴിഞ്ഞെന്നാൽ നേരിൽ ചെയ്യാമോ നേരിൽ ചെയ്യാമോ നേരിൽ ചെയ്യാമോ എന്നുള്ള ചോദ്യമാണ്. കാരണം ഇത്തരം രഹസ്യങ്ങൾ മറ്റൊരാളെ കൊണ്ട് ജീവിപ്പിക്കാൻ അവർ താല്പര്യമില്ല. പ്രത്യേകിച്ച് ഒരു ഹിന്ദുക്കളുടെ, പ്രത്യേകിച്ച് ഒരു വരേണ്യവർഗത്തിൻ്റെ ഒരു ശാസ്ത്രമായിട്ടാണ് ഇന്നും ഇത് കാണുന്നത്. അപ്പം അവർ പരസ്പരം അറിയാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഏതെങ്കിലും വെട്ടുകടി ചാടിയവരാണല്ലോ ഈ ജ്യോതിഷന്മാരെയും വക്കീലിനെയും ഒക്കെ തേടി വരുന്നത്. അവർക്ക് നോ പബ്ലിസിറ്റി. അപ്പം ഈ റെമഡീസും കൂടി ചെയ്യാൻ പഠിച്ചിരിക്കണം. ഒരു 75% കിട്ടിയാൽ അവർ താല്പര്യമാണ്. ജനനസമയത്ത് ദോഷങ്ങളും കഠിനമായിട്ടുള്ള ദോഷങ്ങളും കുടുംബദോഷങ്ങളൊക്കെ ഉണ്ട്. ഈ ലോകത്ത് ഈശ്വരാവതാരങ്ങൾ വരെ അത് അനുഭവിച്ച ഈ മണ്ണിൽ നിന്ന് പോയിരിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാം. അവർക്കും റെമഡീസ് ഇല്ലേ? കുറേയൊക്കെ റെമഡീസ് ഉണ്ട്. കുറേയൊക്കെ ഇതിൻ്റെ പേരിൽ നല്ല രീതിയിൽ പണം അപഹരിക്കുന്നവരുണ്ട്. കുറേ പേര് ഇത് യഥാർത്ഥമായിട്ട് ചെയ്യുന്നതിന് നല്ല തുക ചെലവുള്ള ചില വിഷയങ്ങളുണ്ട്. ഒരിക്കലും വിട്ടുമാറാൻ ബുദ്ധിമുട്ടുള്ള, ഇപ്പം നിങ്ങൾ വന്നിരുന്നപ്പോൾ സംസാരിച്ചിരുന്നത് സെക്കൻഡ് പേഴ്സണാലിറ്റി എന്ന് മനഃശാസ്ത്രത്തിൽ പറയപ്പെടുന്ന, അതായത് അലോപ്പതി മരുന്ന് കൊണ്ടോ ആയുർവേദ മരുന്ന് കൊണ്ടോ ഹോമിയോ മരുന്ന് കൊണ്ടോ പ്രകൃതി ചികിത്സ കൊണ്ടോ ഹിപ്നോട്ടിക് ട്രീറ്റ്മെൻറ്റ് കൊണ്ടോ മാറാത്ത ചില വിഷമങ്ങളുണ്ട്. അതാണ് അവരോട് അങ്ങോട്ട് പറഞ്ഞത്. ഞാൻ കണ്ടിട്ടില്ല, കിടന്നാൽ ഉറക്കമില്ല, ആഹാരമില്ല, ഉഷ്ണം, സഞ്ചാരം, നന്നായിട്ട് കുളിക്കാൻ തോന്നുന്നില്ല, പല്ല് തേക്കാൻ തോന്നുന്നില്ല, ചെളിയെല്ലാം വായിലേക്കിടുക, കണ്ണൊക്കെ കുഴിയുക, ഉരുളുക, നാക്ക് ഇടയ്ക്കിടയ്ക്ക് രാത്രി കടിക്കുക, അതുപോലെയൊക്കെയുള്ള രോഗങ്ങൾ. അത് ചിലപ്പം ചിലതൊക്കെ ഹിപ്നോട്ടൈസിൽ ചിലത് മാറും, ചിലത് പിടികിട്ടുക, ശരീരത്തിലേക്ക് വന്നിട്ടല്ലേ ഹിപ്നോട്ടൈസ് ചെയ്യാൻ പറ്റുള്ളൂ. മാറി നിൽക്കുന്ന ചില കേസുകൾക്കുണ്ട്. ഇത്തരം കർമ്മങ്ങൾ ചെയ്യണമെങ്കിൽ ശരിയായിട്ട് തന്ത്രവിധി ചെയ്യണം. ശരിയായിട്ട് തന്ത്രവിധി ചെയ്യണമെങ്കിൽ അതുപോലുള്ള തന്ത്രിമാരും വേണം, അനുഷ്ഠാനങ്ങളും വേണം. അവർക്ക് ഈ ചൊക്കള തുകയിലൊന്നും അവരിപ്പോൾ പോകത്തില്ല. ഒന്ന്, ഇത് ജനകീയ യുഗമായി. രണ്ട് അവരുടെ എല്ലാം കുടുംബത്തിലും മക്കളും എല്ലാം ഗവൺമെന്റ്, ഗൾഫ്, UK ജോലിയൊക്കെയായി. ഇത് പോകുന്ന എന്തിനാ? ജീവിക്കാനും കൂടെ വേണ്ടിയാണല്ലോ. അതിൻ്റെ ആവശ്യമില്ലാതായപ്പോൾ ഇതിൽ ഉള്ളവർ എന്തെങ്കിലും ശരിക്ക് കാ കാ കേ കേ കൂക്കു എന്ന് പറയാനുള്ളവനൊക്കെ ഇച്ചിരി വെയിറ്റായി. ആനപ്പുറത്ത് കയറാൻ ആളില്ല. ശരിയായിട്ട് ഇപ്പൊ ആനകൾ മുഴുവൻ ഇടയ്യ നമ്മൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മേളിൽ തടമ്പം പിടിച്ചിരിക്കണമെങ്കിൽ കുറച്ച് ചങ്കൂറ്റവും ദൈവാനുഗ്രഹവും ഒരു വേണം. അവരെ ചോദിക്കുന്ന തുക കൊടുത്തേ മതിയാവൂ, ഇല്ലെങ്കിൽ ആന ചവിട്ടും ശരിക്കിരുന്നില്ലെങ്കിൽ. ഇത് രണ്ടും കൽപ്പിച്ചേക്കാം. ഇതുപോലെയാണ് തന്ത്രിമാരും പൂജാരിമാരും കർമ്മങ്ങളും സകല മതങ്ങളിലെ ആചാര്യന്മാരും. അവർ നല്ല കർമ്മങ്ങളും നല്ല തുക ചോദിക്കും. അതിനുള്ളവരാണ് ഈ ചെല്ലുന്നത്.
മനസ്സിലായി.
ചിലര് ചെറുകിട ഒരു നൂലേൽ നിർത്താവുന്ന കാര്യമുണ്ട്. ഒറ്റ നൂലേൽ, ഒരു നൂലേൽ നമ്മൾ ജപിച്ചു കൊടുത്താൽ അവർക്കതിന് വിലയില്ല. കാരണം ഒരു വലിയൊരു അസുഖമായിട്ട് ചെന്നു ഒരു പാരസെറ്റമോൾ മതി എന്ന് പറയുകയാണെങ്കിൽ ഇയാൾ എന്ത് ഡോക്ടറായത്? ഈ കൊറോണ ഓടി നടക്കുന്ന കാലം ഇഞ്ചക്ഷൻ വേണ്ടേ സാർ, ട്രിപ്പിടണ്ടേ, PP മോള് വേണ്ടേ, ഇതിങ്ങനെ അങ്ങോട്ട് ചോദിക്കും. കുറേ ആയി കഴിയുമ്പോൾ അവർ പറയുന്ന ഒരു 2 cc PP മോളും കൊടുത്ത് 3 നേരത്തെ മരുന്നും കൊടുക്കുക. കാരണം അല്ലെങ്കിൽ ഈയുടെ രോഗം കുറയത്തില്ല. അത്തരം കേസുകളുണ്ട്.
ഉണ്ട്,
90 ദിവസമൊക്കെ ദിനരാത്രങ്ങളിരുന്ന് ഇത് മാത്രമേ അപസ്മാരഭൂതങ്ങൾ, സൈക്കോ പ്രശ്നങ്ങൾ, ഈ പ്രഗ്നൻ്റായി അബോർഷനായി പോകുന്ന കേസുകൾ, ഇതൊന്നും നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് രീതികളിൽ തന്നെയല്ലാത്ത ഒത്തിരി കേസുകൾ കണ്ണുകൊണ്ട് കാണാൻ മേലാത്ത കാര്യങ്ങളുണ്ട്. അവ ഇതിലൂടെ മാറ്റാൻ സാധിക്കും എന്നുള്ള ഉറപ്പാണ്.
സാധിക്കും. താങ്കളുടെ അനുഭവമാണോ അത്?
എൻ്റെ അനുഭവങ്ങളാണ്. ജനങ്ങളുണ്ട് Kerala ത്തിൽ അകത്തും പുറത്തും ഒക്കെ 2, 3, 4 പ്രാവശ്യമൊക്കെ അബോർഷനായി പോയി കഴിഞ്ഞ് ഒരു ഇരുമ്പേലും അതുപോലുള്ള കാര്യങ്ങളിലൊക്കെ 90 ദിവസമൊക്കെ ഇരുന്ന് റെഡിയാക്കി കിട്ടിക്കഴിയുമ്പോൾ അത്തവണ അബോർഷനില്ല. കൂടെ അലോപ്പതി ഡോക്ടറെ കണ്ട് എല്ലാ മാസവും ചെക്കപ്പ് ചെയ്യണമെന്നോടെ പറഞ്ഞാൽ വിടുന്നത്. കാരണം അതിന് മുൻതൂക്കം കൊടുക്കും. സ്കാൻ കാര്യങ്ങൾ, സിസേറിയൻ ചെയ്ത് കീറിയെടുക്കുക, ഇങ്ങനെയുള്ളതൊന്നും ഒരു മാന്ത്രികനൊന്നും ചെയ്ത് കൊടുക്കാൻ പറ്റുകയില്ല. പക്ഷേ സംരക്ഷിച്ചു കൊടുക്കാൻ പറ്റും.
താൻ പാതി ദൈവം പാതി.
പക്ഷെ അതിന് തന്നെ സൈഡ് എഫക്റ്റ് ഉണ്ട്. അത്തരം കർമ്മങ്ങൾ ചെയ്താൽ, ഒരു ഭ്രാന്ത് മാറ്റിയാൽ, ഒരു വരവ് മാറ്റിയാൽ, ഒരു അബോർഷൻ കേസ് മാറ്റിയാൽ, അതുപോലെ ഒത്തിരി പിടികിട്ടാത്ത ഡെമണോളജിക്കലായിട്ടുള്ള ഒത്തിരി കേസുകൾ ഇന്നുമുണ്ട്. അത് സൈക്കാട്രിസ്റ്റ് വിടുന്നവർ, സൈക്കോളജിസ്റ്റുകൾ വിടുന്നവർ, അതുപോലെ അന്നും പിടികിട്ടാത്ത ചില വിഷയങ്ങൾ വരുമ്പോൾ ശരിക്കും മാറ്റണമെങ്കിൽ നല്ല കഷ്ടപ്പാടുണ്ട്. ആ കഷ്ടപ്പെടുന്നതിനനുസരിച്ച് പ്രതിഫലം, സാധനങ്ങൾ പലതും കിട്ടാനില്ല. ഇപ്പൊ തന്നെ രുദ്രാക്ഷം ഹോമിക്കേണ്ട വിഷയമുണ്ട് ഈ പാന്ത് പോലുള്ള അസുഖത്തിന്. അതായത് ഭൂതച്ചടയൻ, രുദ്രാക്ഷം. രുദ്രാക്ഷം എവിടെ കിട്ടാൻ ലൈസൻസ് വേണം. അതുപോലെ ഗജദന്ത ഭസ്മം. ഗജദന്തം എന്ന് വെച്ചാൽ ആനപ്പല്ല്, ഗജം ആന, ഗജദന്തം ആനപ്പല്ല്. അത് ഉണക്കിപ്പൊടിച്ച് നെയ്യിൽ വറുത്ത് ചന്ദ്രപ്രഭയിൽ പൊടിച്ച് ചില പ്രയോഗങ്ങളുണ്ട് ഈ അപസ്മാരം പോലെയുള്ളത് മാറാനും. അതുപോലെ അങ്ങനെയുള്ളതിനൊക്കെ ഗജമുണ്ടെങ്കിൽ, ഗജത്തിന്റെ ലൈസൻസ് ഉണ്ടെങ്കിലേ ഗജദന്തം പറ്റുള്ളൂ. ഇല്ലേ പൊക്കും, അകത്ത് പോകും.
ശരി,
ഒരാനക്കൊമ്പ് സൂക്ഷിച്ചാൽ അകത്ത് പോകും. അപ്പൊ ഈ ഇങ്ങനെയുള്ള ഒറ്റമൂലി സാധനങ്ങളൊക്കെ കിട്ടണമെങ്കിൽ തന്നെ ദ്രവ്യം വേണം. ചെറുതേൻ പോലും കിട്ടുക. ഇതാണ് ഇതിൻ്റെ പകുതി. പിന്നെ ഈ പറഞ്ഞ പോലെ ഉണ്ട് തട്ടിപ്പുകാരും വെട്ടിപ്പുകാരും നല്ലോണം തഴച്ചു വളരുന്നവരുണ്ട്. അതിൻ്റെ പിന്നിലും പിന്നെ അവർ മാത്രമല്ല, അവരെ സംരക്ഷിക്കേണ്ട ഒത്തിരി സംഘടനകളുണ്ട്. അത് ഞാൻ പറയില്ല, കാരണം അതിൻ്റെ പിൻബലം ഇല്ലെങ്കിൽ സമൂഹത്തിൽ ജീവിക്കാനൊക്കെ അവർ ആത്മാർത്ഥമായി ചെയ്യുന്നവരുമുണ്ട്. പക്ഷേ അവർ കൂടുതലായിട്ട് ഉള്ള ഇതിലേക്ക് പോകുന്നില്ല. നമുക്കൊരു ആണ്ടിൽ ഒരു മൂന്നോ നാലോ കേസായിരിക്കും മാറ്റാൻ പറ്റുള്ളൂ. അതുപോലെ ഭാഗ്യക്കുറി അടിക്കാൻ ഒരു കർമ്മവും ഇല്ല. അത് ഈശ്വരവിധിയാണ്. മുജ്ജന്മത്തിലെ എഴുതിയിട്ടിരിക്കുക, ഇയാൾ ഇന്ന് കൊണ്ട് രക്ഷപ്പെട്ടു പോകണം, ഇയാളെ ചുറ്റിപ്പറ്റി എത്ര പേര് ജീവിക്കണം എന്നൊക്കെ ഒരേ തമ്പുരാൻ എഴുതിയിട്ടിരിക്കുക. അങ്ങനെയുള്ളത് ജാതക നിലയിലും ഗ്രഹനിലയിലും കമ്പ്യൂട്ടറിലൊക്കെ നോക്കി യോഗ നിലകളൊക്കെ നോക്കി പറയാം. കുറച്ചുകൂടെയൊക്കെ ഒരു ഉത്തേജനം വരത്തക്ക രീതി പുണ്യകർമ്മങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് സത്യം.